ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒന്നാണ് ബർഗർ അല്ലേ? വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ബർഗർ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് adhiAli's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്ക് ബർഗർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബണ്ണൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇളം ചൂടുള്ള പാലാണ്. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട് സാധാരണ പച്ചവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കപ്പ് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു 3/4 കപ്പ് മാത്രം മതി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. മാവിപ്പോൾ നന്നായിട്ട് കുഴച്ച് അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊരു 30 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നതിന് മുമ്പ് 1 ടേബിൾ സ്പൂൺ ഓയിലൊന്ന് മാവിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് തേച്ച് വെക്കുക. എന്നിട്ട് വേണം ഇത് അടച്ച് വെക്കാനായിട്ട്. ഇനി നമുക്കൊരു 30 മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് എടുക്കാം. ഇനി നമ്മൾ ബർഗർ ഫില്ല് ചെയ്യുന്നത് ചിക്കൻ വെച്ചിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ 300 ഗ്രാം ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മളിത് ഈ ഒരു സൈസിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മാഗി ക്യൂബ്സിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വിനിഗറും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയൊരു കഷ്ണം മാഗി ക്യൂബ്സ്, 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്. എന്നിട്ടിതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള പൊടികളൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് തണുത്ത വെള്ളം എടുക്കാം.
ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചിക്കൻ പീസ് എടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലപ്പൊടിയിലേക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ തണുത്ത വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ഈ മസാലപ്പൊടിയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുവാണ്. നന്നായിട്ട് തന്നെ പൊടിയിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്നും കൂടി കോട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മളിത് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ചിക്കൻ മുഴുവനും നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാനൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഓരോന്നായിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം വേഗത്തുമില്ല, പുറഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും. തീ കൂട്ടിയിട്ട് കൊടുക്കാനേ പാടില്ല. മീഡിയം ടു ലോ ഫ്ലെയിം തന്നെ ചെയ്തെടുക്കാൻ നോക്കണം. ഇപ്പം നമ്മുടെ ചിക്കൻ പീസ് എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുന്നത് ഏകദേശം ഒരു 5 മിനിറ്റ് എടുക്കും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ പീസുകളാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മളിത് അരിപ്പയിലോ ഒന്നും ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടോ ഒന്നും കോരി വെക്കാൻ പാടില്ല. ജസ്റ്റ് നമുക്കിങ്ങനെ നിരത്തി തന്നെ ഇടണം. ഒന്നിലൊന്ന് തൊടാത്ത രീതിയിൽ തന്നെ നിരത്തി ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രം നല്ല ക്രിസ്പിനെസ്സോട് കൂടി നമുക്കിത് കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മാവ് ഇവിടെ കറക്റ്റ് പാകത്തിന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് എങ്ങനെയാണ് ഒന്ന് പരത്തിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ മാവ് നമുക്ക് ബൗളിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിൻ്റെ പുറത്ത് ഒന്ന് കുറച്ച് പൊടി തൂകിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. മാവ് നമ്മൾ പരത്തിയെടുക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് വെളുത്ത എള്ളിൽ നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഒരു ബൗളിലേക്ക് കുറച്ച് വെളുത്ത എള്ള് എടുത്ത് വെച്ചിട്ട് ഇതുപോലൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് പൊടി തൂകി പരത്തിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് കൊണ്ട് തന്നെ മാവിന് ചെറിയൊരു നനവുണ്ടാകും. പിന്നെ നമ്മൾ എക്സ്ട്രാ ബാറ്ററിലൊന്നും മുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് എള്ളിൽ കോട്ട് ചെയ്ത് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്ന് പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കരുത്. ചെറിയ രീതിയിലൊന്ന് പൊടി തൂകി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ ഒരു തിക്നെസ്സിലായിരിക്കണം പരത്തിയെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോൺ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ക്ലിംഗ് റാപ്പ് ഇട്ടിട്ട് ഞാനിതൊന്ന് കവർ ചെയ്തിടുന്നുണ്ട്. നമുക്കിനി കോട്ടനാണ് ഇട്ട് കവർ ചെയ്യുന്നതെങ്കിൽ ചെറിയൊരു നനവോട് കൂടിയിട്ട് തന്നെ ഇത് കവർ ചെയ്തിട്ട് കൊടുക്കാൻ നോക്കണം. അതുപോലെ തന്നെ നമ്മളൊരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. 15 മിനിറ്റ് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണ്. സാധാരണ നമ്മൾ പൂരിയൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെയാണ്. ആദ്യം നമുക്ക് ഓയിൽ നന്നായിട്ട് ചൂടാകണം. എന്നിട്ടിത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടിട്ട് ഓരോന്നോരോന്നായിട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളിത് ഒരു പാത്രത്തിലേക്ക് നിരത്തിയിട്ട് കൊടുക്കണം. അതിൻ്റെ ആവി നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെ നിരത്തിയിട്ട് കൊടുക്കണം. അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ഈ ഒരു രീതിയിലാണ് നമ്മളിതെല്ലാം അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പരത്തിയെടുത്തിട്ടുള്ള മാവ് മുഴുവനും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ ഫില്ല് ചെയ്തെടുക്കാവുള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് അങ്ങ് ഫില്ല് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഈ കോണായിട്ടിരിക്കുന്ന ഈ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും. ചിക്കൻ്റെ ഫില്ലിംഗ് എന്ന് പറയുന്നത് നമുക്ക് തലേ ദിവസം തന്നെ മസാല പുരട്ടിയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാം. എന്നിട്ട് രാവിലെ ഒരു അരമണിക്കൂർ മുമ്പ് എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നാണ്. ഇനി ഇതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കെച്ചപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് മുഴുവനും ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ബണ്ണെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആദ്യം നമുക്ക് ക്രീം ചീസ് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ലിറ്റ്യൂസ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പീസ് ലിറ്റ്യൂസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ പീസ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ പീസ് ചെറിയ പീസുകൾ ഉള്ളിലേക്ക് നന്നായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് പുറത്തേക്ക് വലിയൊരു പീസ് കവർ ചെയ്തിരിക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ക്രീം ചീസ് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ ഫില്ല് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മുടെ ഇഷ്ടം അനുസരണം നമുക്ക് ഏത് രീതിയിൽ വേണേലും ബർഗർ ഫില്ല് ചെയ്തെടുക്കാം. ബർഗർ മുഴുവനും നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബർഗറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻറ്റ്സ് ഇടാനും മറക്കരുത്. Adhialee's kitchen ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് ഇനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.